പന്ത്രണ്ടിലെ ഭാഗ്യംഖ്യകൾ ആയി തയ്യാറാക്കിയ എണ്ണം നാല് അക്ക ലക്കി നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ പ്ലേ റെസ്പോൺസിബിളി ആൻഡ് യുവർ ഓൺ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം അമ്പത് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം ആറ് മൂന്ന് പൂജ്യം ഒന്ന് ഒന്ന് ഏഴ് പൂജ്യം ഒന്ന് അഞ്ച് നാല് പൂജ്യം രണ്ട് ഒന്ന് മൂന്ന് പൂജ്യം രണ്ട് ആറ് എട്ട് പൂജ്യം മൂന്ന് നാല് രണ്ട് പൂജ്യം നാല് രണ്ട് ആറ് പൂജ്യം നാല് അഞ്ച് ഒമ്പത് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് പൂജ്യം അഞ്ച് എട്ട് അഞ്ച് പൂജ്യം ആറ് രണ്ട് ഏഴ് പൂജ്യം ഏഴ് നാല് മൂന്ന് പൂജ്യം എട്ട് മൂന്ന് നാല് ഒമ്പത് മൂന്ന് ഒമ്പത് പൂജ്യം ഒമ്പത് ഏഴ് എട്ട് ആയിരത്തി നാല് ആയിരത്തി നാൽപ്പത്തിരണ്ട് ആയിരത്തി ഒരുന്നൂറ്റിമൂന്ന് ആയിരത്തി അറുപത്തി ഒന്ന് ആയിരത്തി ഇരുനൂറ്റി പതിനാറ് ആയിരത്തി മുന്നൂറ്റി നാല്പത്തിരണ്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തിഒൻപത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ആയിരത്തി അറുനൂറ്റിമൂന്ന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് യിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി എൺപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുനൂറ്റി മുപ്പത്തിനാല് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിമൂന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് രണ്ടായിരത്തി അറുനൂറ്റി എൺപത്തി ഏഴ് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പതിനഞ്ച് മൂവായിരത്തി ആറ് മൂവായിരത്തി ഇരുനൂറ്റി അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് െട്ട് മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി എൺപത്തി ആറ് നാലായിരത്തി അഞ്ച് നാലായിരത്തി നാലായിരത്തിരണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് അയ്യായിരത്തി അറുപത്തിയഞ്ച് അയ്യായിരത്തി തൊണ്ണൂറ്റിയൊന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് അയ്യായിരത്തി അറുനൂറ്റി മുപ്പത്തി ഏഴ് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ആറായിരത്തി പതിനെട്ട് ആറായിരത്തി അമ്പത്തി ഏഴ് ൊമ്പത് ആറായിരത്തി ഇരുന്നൂറ്റിപ്പത്ത് ആയിരത്തിനാല് ആറായിരത്തി നാനൂറ്റി പതിനേഴ് ആറായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏഴായിരത്തി പതിനഞ്ച് ഏഴായിരത്തി തൊണ്ണൂറ്റിനാല് ഏഴായിരത്തിനൂറ്റി മുപ്പത്തിയാറ് ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത് ഏഴായിരത്തി അറുനൂറ്റി ഇരുപത്തിയാറ് ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് എണ്ണായിരത്തി എഴുപത്തിയഞ്ച് എണ്ണായിരത്തി എൺപത്തിയാറ് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനാറ് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് എണ്ണായിരത്തി നാനൂറ്റി നാല്പത് എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് എണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിയെട്ട് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഒൻപതിനായിരത്തി അമ്പത്തി ഏഴ് ഒൻപതിനായിരത്തി എൺപത്തിയാറ് ഒൻപതിനായിരത്തിഒരുന്നൂറ്റി പതിമൂന്ന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് ഒൻപതിനായിരത്തി നാനൂറ്റി അമ്പത്തിമൂന്ന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ഒമ്പതിനായിരത്തി അറുനൂറ്റിമുപ്പത്തി എട്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്